അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സഹോദരികളെ, ഇദ്രീസിയ ഇസ്മിനെ കാത്തിരിക്കുന്ന സഹൃദയരെ, 11ഉം 12ഉമാണ് പറയാതെ പോയത്. 11-ാമത്തേത് യാ കബീർ എന്ന് തുടങ്ങുന്ന തൗഅത്തുൽ കബീരിയ എന്ന ഇസ്മാണ്. അത് ഞാൻ പറയാം. ഇതിൻ്റെ ഫലങ്ങൾ വലുതാണ്. ഇത് ഇദ്രീസിയ ഇസ്മുകളിൽ വെച്ച് വളരെയേറെ ഫലങ്ങളും പല കാര്യത്തിന് പറയുന്നതുമായിട്ടുള്ള ഇസ്മാണ്. ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സിഹ്ർ ബാധിച്ചപ്പോൾ ബുദ്ധിമുട്ടുകൾ ശത്രുക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായപ്പോൾ പൈശാചിക ശക്തികളെ ഇളക്കിവിട്ട് അദ്ദേഹത്തെ തളർത്താൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ഒരു പ്രവാചകനാണ്, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും മുൻഗാമികളായ പ്രവാചകന്മാരിൽ നിന്ന് കൈമാറി വന്നതുമൊക്കെയായി അള്ളാഹുവിനെ സ്തുതിക്കേണ്ട, അങ്ങനെ അതൊരു മന്ത്രമായി മാറുന്ന അള്ളാഹുവിൻ്റെ ദിക്റുകൾ, അസ്മാവുകൾ അതെല്ലാം കൂടി 41 40 എന്നുമുണ്ട്. അങ്ങനെ അതിന് പേര് 40 ഇദ്രീസി ഇസ്മുകൾ എന്നാണ്. ഇദ്രീസ് നബി അലൈഹി സ്വലാം ചൊല്ലിയതുകൊണ്ട് അത് പല പ്രവാചകന്മാർ വേറെ വേറെ സ്വയം ജീവിതത്തിൽ ചൊല്ലാൻ ഉപയോഗിച്ചതൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഇദ്രീസ് നബി അലൈഹി സ്വലാം മൊത്തം അത് 41 പറഞ്ഞിട്ടുള്ള ഫലവത്തായ ഏറെ ഫലങ്ങൾ അതിന് ചൊല്ലുന്നവർക്കൊക്കെ അനുഭവിച്ചിട്ടുള്ള ഇസ്മുകളാണ്. അതാണ് പരമ്പരയായിട്ട് നമ്മുടെ ചാനലിൽ പറയുന്നത്. ഇത് മുൻപത്തെ വീഡിയോകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ തപ്പുക. ഇനിയും ഓരോ വീഡിയോകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് ബെല്ലൈക്കനും അത് പിന്നെ ഓൾ സെറ്റിങ്ങും ഒക്കെ ഒന്ന് നോക്കുക. അതൊക്കെ ചെയ്തു വെക്കുക. അറിയാത്ത ആളുകൾ കുട്ടികളോട് ചെയ്യാൻ പറയുക. ഈ ഇസ്മുകൾ 11-ാമത്തത് പറഞ്ഞിട്ടില്ല, അതിലേക്കാണ് ഇന്ന് പോകുന്നത്. യാ കബീറു അന്തല്ലാഹുല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അളമതിഹി. യാ കബീറു കണ്ടല്ലോ, അന്തല്ലാഹു വായിച്ചല്ലോ. അന്തല്ലാഹുല്ലദീ എന്നൊന്നിപ്പിച്ച് വായിക്കണം. ലാ തഹ്തദിൽ, ലാ തഹ്തദിൽ ഉഖൂലു, ഐന് എന്ന അക്ഷരമുണ്ട് അറബിയിൽ. ആ അല്ല, ആ. ലാ തഹ്തദിൽ ഉഖൂലു, ബുദ്ധി, ബുദ്ധികൾ, മൈൻഡുകൾ എന്നർത്ഥം ഉഖൂല്. ലിവസ്ഫി, ലിവസ്ഫി, സ് അല്ല സ്വാദ്. ലിവസ്ഫി അളമത്തിഹി, ആ പിന്നെയും വന്നു, ആ അല്ല, ആ. ലിവസ്ഫി അളമത്തിഹി ഒന്നുകൂടി പറയാം. യാ കബീറു അൻതല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അളമത്തിഹി. വൃത്തിയായിട്ട് പറയുന്നത് അക്ഷരം തെറ്റാതെ ചൊല്ലാനാണ്. അങ്ങനെ ഫലം കുറഞ്ഞു പോകരുതല്ലോ തെറ്റിയിട്ട്. യാ കബീറു, വലിയവനെ, വലിയവനെന്ന് പറയാൻ അള്ളാനെ പറ്റുള്ളൂ. ഈ സംസാരിക്കുന്ന എന്നെയും നിങ്ങളെയും നമ്മളെപ്പോലുള്ള എല്ലാ ജീവികളെയും ലോകത്തെ മുഴുവനും ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച അള്ളാഹു, അതൊരു ഫാക്റ്റല്ലേ? നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി ഏകനായ അള്ളാഹു. അവൻ്റെ മഹത്വം ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മളിങ്ങനെ ഓടിയും ചാടിയും സമയം ദിവസങ്ങളും ഒക്കെ ഇങ്ങനെ മറികടന്ന് പോകുമ്പോൾ നമ്മളെ സൃഷ്ടിച്ചതൊക്കെ അള്ളാഹുവാണ്. അവനെ ചിന്തിക്കാനും പുകഴ്ത്താനുമാണ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, വമാ ഖലഖത്തുൽ ജിന്ന ഇല്ലാ ലിയഅബ്ദുൻ. അള്ളാഹുവിന് വണങ്ങാനാണ്, ആരാധിക്കാനാണ് മനുഷ്യനെയും ഭൂതവർഗത്തെ ജിന്നിനെയും ഒക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ മനുഷ്യനും പ്രേതങ്ങളൊക്കെ അള്ളാഹുവിനെയാണ് വണങ്ങേണ്ടത്. അള്ളാഹുവിനല്ലാതെ ശക്തിയില്ല. അവൻ തരുന്ന ശക്തിയാണ് ഞാനീ സംസാരിക്കുന്നത്. അവൻ തന്ന ശക്തിയാണ് പെട്ടെന്ന് അപ്രത്യക്ഷനാകാനും പ്രത്യക്ഷനാകാനും ഭൂതത്തിന് കഴിയുന്ന ശക്തി. ഇതൊക്കെ അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്. മരിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യനും കഴിവില്ല, ഭൂതത്തിനും കഴിവില്ല. അള്ളാഹുവിനെ പുകഴ്ത്തുക. ഇങ്ങനെ പുകഴ്ത്തുന്ന ഈ ഇസ്മുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ വലിയ ഗൗരവമുള്ള ജലാലിയ ഇസ്മ എന്ന് പറയും ഇതിനെ. ഒമൻ വാളബ അലാ ദിക്രിഹി, ഇതെപ്പോഴും പതിവാക്കുന്ന ആളുകൾ എത്ര എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ടും ഉണ്ടാക്കാം. ഒന്നുകിൽ ദിവസവും 11, അല്ലെങ്കിൽ എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും 11, അതല്ലെങ്കിൽ ദിവസം ഒരു 100, 500, 10,500 ചൊല്ലുന്നതൊക്കെ ഉണ്ട്. രാത്രി 10,500, പകല് 10,500, അങ്ങനെ 21,000 ചൊല്ലുന്നത് അതെങ്ങനെയാണെന്നൊക്കെ അവസാനം ഞാൻ പറയാം. അതിനൊക്കെ ഫലങ്ങൾ കേട്ടാൽ വലുതാണ്. അപ്പോൾ മൊത്തത്തിൽ ഒമൻ വാളബ അലാ ദിക്രിഹി, ഇത് എപ്പോഴും പതിവാക്കുന്ന ആളുകൾക്ക് റഅ അജബൻ, അത്ഭുതങ്ങൾ കാണുന്നു. ഫലഹു ഫവായിദ്, അതിന് വേറെയും കുറേ ഫലങ്ങളുണ്ട്. അലീമ, വലിയ വലിയ ഫലങ്ങളുണ്ട്. വാസ്റാറുൻ ജലീല, വണ്ണമായ രഹസ്യങ്ങളടങ്ങിയ ഇസ്മാണ്. അതിൽ നിന്ന് മിൻഹ അന്നമൻ കാന അലൈഹി ദൈനൻ, കുറേ കടം ഒരാൾക്കുണ്ടെങ്കിൽ, വദക്കറഹു കുല്ലയൗമിൻ സലാസിമിയത്തി സിത്തീൻ, 360 അവൻ ദിവസം ചൊല്ലണം. 360 ലൈലൻ, രാത്രി 360, ഒമിസ്ലഹ നഹറൻ, പകലും 360. അപ്പോൾ 720 അല്ലേ? ദിവസവും 360 360 ചൊല്ലുക. രാത്രി 360, പകൽ 360, രണ്ട് നേരം ഉണ്ട് കേട്ടോ. ഖലല്ലാഹു ദൈനഹു, അവനെ കടം വീടിപ്പോയി എന്ന് മനസ്സിലാക്കുക. വയസ്സറ റിസ്ഖഹു വജഅലഹു മിനൽ ആമീൻ, അതുമാത്രമല്ല അവന് വേറെ സമ്പാദ്യങ്ങൾ കൂടുതൽ ലഭിക്കുകയും ചെയ്യും. അവൻ്റെ ജീവിതമാർഗങ്ങൾ അള്ളാഹ് എളുപ്പമാക്കി കൊടുക്കും. കൂടെ വജഅലഹു മിനൽ ആമിനീൻ, അപകടങ്ങളൊന്നുമില്ലാതെ വലിയ രോഗങ്ങൾ ബുദ്ധിമുട്ടുകൾ വരാതെ ജീവിക്കും. ഇത് മൂന്നാണല്ലോ നമുക്ക് വേണ്ടത്. കടം പോകണം, സമ്പത്ത് വരണം. ഇനി കടമാകുന്ന നിലക്ക് രോഗങ്ങളോ ബുദ്ധിമുട്ടുകളോ ആക്സിഡൻറ്റുകളോ ഒന്നും സംഭവിക്കരുത്. ഇത് മൂന്നും ഇതിനകത്തുണ്ട്. 360 രാത്രി, 360 പകൽ ചൊല്ലിയാൽ ഏതാ ചൊല്ലണ്ടേ? യാ കബീറു അന്തല്ലാഹുല്ലദീ ലാ തഹ്തദിൽ അഖൂലു ലിവസ്ഫി അളമത്തിഹി. ഇനിയും മഹത്വങ്ങളുണ്ട്. കേട്ട് കഴിഞ്ഞ ആളുകൾക്ക് ഇത് മതിയെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം. വേറെയുമുണ്ട്, അത് പറയുമ്പോൾ വീഡിയോ ലെങ്താകും. അത് പറയാതെ മുന്നോട്ട് പോയാൽ വേറെ വീഡിയോ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊന്നുകൂടി പറയാം. ഒമൻ അറാദ നൈല മൻസിബി മിനൽ മൻസിബിൽ ആലിയത്തി, എന്തെങ്കിലും ഒരു തസ്തികയിൽ അവന് ഉയർച്ച കിട്ടണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ആളാണെങ്കിൽ, ഒരു സ്ഥാനം നേടണമെന്നുണ്ടെങ്കിൽ, ആത്മീയമായി വലിയ സ്ഥാനങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നവരാണ് അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചൊല്ലുന്ന ആബിദീങ്ങളും ആരിഫീങ്ങളുമായ ആളുകൾ. അവരുടെ സ്ഥാനം അള്ളാഹുവിൻ്റെ അടുക്കൽ വർദ്ധിക്കാൻ ഇത് ഉപയോഗിക്കുന്ന രൂപമാണ് പറയുന്നത്. അല്ല ഭൗതികമായ വല്ല സ്ഥാനമോ ആണെങ്കിൽ, വല്ല എലക്ഷനിൽ ജയിച്ച് മന്ത്രിക്ക് മുഖ്യമന്ത്രിയാകാൻ, അല്ലെങ്കിൽ ഒരു MLAക്ക് മന്ത്രിയാകാൻ, അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് MLA ആകാൻ, അങ്ങനെ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇത് ചൊല്ലിത്തുടങ്ങുക. അടുത്ത എലക്ഷന് സീറ്റ് കിട്ടും, സ്ഥാനം കിട്ടും. അതല്ല ജോലിയിൽ ഏതെങ്കിലും ഒരു തസ്തികയാണോ, ഏതെങ്കിലും വലിയ കമ്പനിയുടെ CEO ഒക്കെ ആകാനാണ് ഉദ്ദേശം, ഇപ്പോൾ അവൻ എംപ്ലോയിയാണ്, എന്നാൽ അതൊക്കെ പതിവാക്കുന്ന രൂപമാണ് പറയുന്നത്. കുറച്ച് കട്ടിയുള്ള കണക്കാണ് പറയാൻ പോണത്. ഇങ്ങനെ വലിയൊരു സ്ഥാനം ഒരാൾക്ക് നേടണമെന്ന് അവൻ്റെ ജീവിതത്തിൽ അച്ചീവ്മെൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ അതിന് അവൻ ചെറിയൊരു ഉറക്കമൊഴിക്കേണ്ടി വരും. എത്ര ചൊല്ലണമെന്നാണ് പറയുന്നത്? ഫൽയഖറു കുല്യൗമിൻ സലാത്ത് ആലാഫിൻ, 3000 വെച്ചിട്ട് ചൊല്ലണം.
3000 പ്രാവശ്യം ഇത് രാത്രിയും പകലുമൊക്കെയായിട്ട് ചൊല്ലിത്തീർക്കാം. ഒറ്റ ഇരുത്തത്തിനാവണമെന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ സ്ഥാനം അത് ശരിക്ക് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൽ പറയുന്നുണ്ട് അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഏത് ഒറ്റ ഇരുത്തത്തിന് തന്നെ ചൊല്ലുന്നതാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. ഫി മജ്ലിസിൻ വാഹിദിൻ, ഒറ്റ ഇരുത്തത്തിലിരുന്നാലാണ്, ഒറ്റ ഇരുത്തത്തിൽ ചൊല്ലണം. അപ്പോൾ ഏതെങ്കിലും ഒരു നല്ല ഫ്രീ ടൈം കണ്ടെത്തുക ഇത് ചൊല്ലാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് കിബിലൊക്കെ തിരിഞ്ഞ് ഒന്നു കൊടുത്തിട്ട് ഒറ്റ ചൊല്ലലെണ്ണം 3000 ചൊല്ലിയിട്ട് എണീറ്റാൽ മതി കട്ടൻ ചായ കുടിക്കാൻ. അല്ലെങ്കിൽ ഒരു കട്ടൻ ചായ അവിടെ ഉണ്ടാക്കിയിട്ട് ഒരു ഫ്ലാസ്കിൽ വെച്ചോളുക. 3000 പ്രാവശ്യം ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നാൽ ഫൈന ചൊല്ലിയാൽ ഫൈനഹു യനാലു മത്ലുബഹു ബിഇദ്നില്ല, അള്ളാഹുവിൻ്റെ പ്രത്യേക സഹായം കൊണ്ടും സമ്മതപ്രകാരം അള്ളാഹു അവൻ ആ സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കും എന്നാണ് പറയുന്നത്. വേറെയുണ്ടോ ലിഹാദൽ ഇസ്മി തഅ്സീർ നാജിബ് ഫി തഫ്രീജിൽ ഹുമൂം, കനത്ത ദുഃഖം ഒരാളെ ബാധിച്ചു ഏതെങ്കിലും വിഷയത്തിൽ, ഒന്നെങ്കിൽ അവന് നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും കാര്യത്തിൽ, അല്ലെങ്കിൽ എന്താണെന്നറിയില്ല ഭയം കാരണം മറ്റോ ഒരു ടെൻഷൻ അവനുണ്ടായി, ഹുമൂമുണ്ടായി, അല്ലെങ്കിൽ ഹമ്മുണ്ടായി, ഒന്നുകിൽ നിരാശ അല്ലെങ്കിൽ ആശങ്ക, കഷ്ഫുൽ ഹുമൂം, ഇത് രണ്ടും നീങ്ങാൻ ദുഃഖങ്ങൾ മനസ്സിനെ വല്ലാതെ വേട്ടയാടുമ്പോൾ അവനിക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ വിഷയത്തിൽ ടെൻഷന് അങ്ങനെ എന്തെങ്കിലും അത് മായാൻ ഈ ഇസ്മ കുറേ ചൊല്ലിയാൽ ഒരു കണക്ക് വെച്ചിട്ട് ഒരു 11 ദിവസമോ അല്ലെങ്കിൽ ഒരു 3 ദിവസമോ എത്ര കഴിയും, 100 500 1000 എത്ര കഴിയുക അത്ര ചൊല്ലിയാൽ അത് മാറുന്നതാണ്. അതുപോലെ രോഗം മാറാൻ വേണ്ടിയിട്ടും ഇങ്ങനെ ഒരു കണക്ക് വെച്ച് നിങ്ങൾ തന്നെ ഒരു കണക്ക് ഇതിന് വെക്കുക, എത്ര ചൊല്ലാൻ കഴിയുമെന്നുള്ളത്. രോഗം മാറാൻ മിനൽ അംറാളിൽ നഫ്സിയത്തി, ശാരീരികമായ രോഗങ്ങൾ മാറാനും ഇത് ഉപയോഗിക്കാം. മാനസിക രോഗമാണല്ലോ ടെൻഷൻ, മനോരോഗങ്ങൾ, അതൊക്കെ മാറും. അതോടൊപ്പം ശാരീരിക രോഗങ്ങളും മാറും. ഇനി എന്തെങ്കിലും വലിയൊരു ആവശ്യം നേടണമെന്നുണ്ട്, അതെന്താണെന്ന് പുറത്ത് പറയുന്നില്ല, അത് ആവശ്യം നിറവേറണം. അതിനെന്താ ചൊല്ലണ്ടേ? അതിന് ഈ യാ കബീറു അന്തല്ലാഹുല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അളമത്തിഹി എന്നുള്ള 11-ാമത്തെ ഇദ്രീസിയ മന്ത്രം 7 ദിവസം ചൊല്ലണം. ഒരു ദിവസം തന്നെ 7000 ചൊല്ലേണ്ടത്. അങ്ങനെ 7 ദിവസം ചൊല്ലുക, 7000 വീതം. അത് അവന് ഹാജത്ത് വീടിയിരിക്കും എന്നാണ് പറയുന്നത്, ഇൻഷാ അള്ളാഹ്. ഇനി വലിയ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, കുറച്ച് കടക്കുള്ളതാണ് 360 രാത്രി 360 പകൽ, തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ ഒന്നുകൂടി മുന്നോട്ട് പോയാൽ അത് കേൾക്കാം. വലിയ കടമുണ്ടെങ്കിൽ അത് വീടാൻ, പെട്ടെന്ന് വീടാൻ, അതിൻ്റെ പൈസ, അത് വീടാനുള്ള പൈസ അത്ഭുതകരമായി വരാൻ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ പുറത്ത് പറയാൻ പാടില്ല എന്നിട്ട് പറയുന്നുണ്ട്, പണം വരും. അതിനെത്രയാ ചൊല്ലേണ്ടത് എന്ന് കടം വലിയതുണ്ടെങ്കിൽ ദിവസം 1000 വീതം ചൊല്ലി പതിവാക്കുക. അങ്ങനെ എത്ര ദിവസമൊന്നുമില്ല, അതിന് അത്ഭുതം സംഭവിക്കുന്നത് വരെ ചൊല്ലുക. ദിവസം 1000 ചൊല്ലുക. അവന് പണം വരും, പുറത്ത് പറയരുത്. ഈ ചൊല്ലുന്നതിനെയാണ് തൗഅത്തുൽ കബീരിയ എന്ന് പറയുന്നത്. വലിയ സഹായം വരുന്ന ഇസ്മ, അള്ളാഹുവിൻ്റെ നിന്ന് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന വലിയ ഫലമുള്ള ഇസ്മ തന്നെയാണ് ഈ ഇസ്മിനിക്ക് പേരുള്ളത്. യാ കബീറു അൻതല്ലാഹുല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അളമതിഹി. ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. വിഷമവും ദാരിദ്ര്യവും ബുദ്ധിമുട്ടും പരിവട്ടവുമായി ജീവിക്കുന്ന ഒത്തിരി ആളുകൾ, വാടക പുരയിൽ താമസിക്കുന്നവർ, വിധവകൾ, യത്തീമുകൾ, പല രോഗങ്ങളുള്ളവർ, ഭർത്താവിൽ നിന്ന് പീഡനങ്ങളും അവഗണനയും നേരിട്ട് ജീവിക്കുന്ന, ഭാര്യ ശ്രദ്ധിക്കാത്തവർ, കുടുംബത്തിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ, എത്ര സഹായം നൽകിയാലും തിരിച്ച് അവഗണന മാത്രം ലഭിക്കുന്ന എത്രയോ പ്രവാസികൾ, എല്ലാവർക്കും ഈ ഇസ്മ ഉപകരിക്കട്ടെ. ഒരു സംഭാവനയും തരണ്ട. ഇത് കേൾക്കുന്ന ആളുകൾ ഒരു 10 പേർക്ക് ഷെയർ ചെയ്തിട്ട് വെറുതെ ഒരു സഹായം എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഒരു 10 പേർക്ക് ഷെയർ ചെയ്തിട്ട് ഇത് ചൊല്ലാൻ തുടങ്ങുക. ചൊല്ലിത്തുടങ്ങുമ്പോൾ ഇടയ്ക്ക് ഫലങ്ങൾ വരുമ്പോൾ നമ്മളൊന്ന് സന്തോഷിപ്പിക്കാൻ അറിയിക്കുക, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട്. അപ്പോൾ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളാണെന്ന് ആദ്യം പറയുക, അപ്പോൾ നമുക്ക് ഒന്നുകൂടി സന്തോഷമാണ്. കമൻറ്റ് ബോക്സുകളിലൊക്കെ അൽഹംദുലില്ലാ പറയാം. ആരെങ്കിലൊക്കെ നെഗറ്റീവായിട്ടുള്ള കമൻറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മറുപടി കൊടുക്കുക. ഞാൻ അധികം നോക്കാറില്ല. അതൊക്കെ നിങ്ങൾ ചെയ്യുന്ന എന്നോടുള്ള സ്നേഹത്തിൻ്റെ ഒരു ഭാഗമായി ഞാൻ കണക്കാക്കും. അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും അകറ്റിത്തരട്ടെ. ദുനിയാവ് ആഖിറ അള്ളാഹു വിജയിപ്പിക്കട്ടെ. ഒന്ന് പറയാന്ന് പറഞ്ഞിരുന്നല്ലോ, രാത്രി 10,500, പകല് 10,500 എന്ന് പറഞ്ഞല്ലോ. അതും കൂടി പറഞ്ഞിട്ട് നിർത്താം. സകല ആളുകളും അവന് വഴിപ്പെടണമെന്നുണ്ടോ? അവൻ്റെ കീഴിൽ വരണം, അവൻ പറയണ കേൾക്കുന്ന തരത്തിൽ ആവണം ആളുകൾ, മനസ്സുകൾ. പിന്നെ സമ്പത്തിങ്ങനെ വന്ന് കൂടണം. അങ്ങനെ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ കുറച്ച് ദിവസം ടാലൻ്റായിട്ട് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാൽ, ഒരു അറബി മാസം തുടങ്ങുന്ന ദിവസം, മാസം കാണുന്ന ആ ദിവസം മുതൽ 15 ദിവസമാണ് ഇത് ചൊല്ലേണ്ടത്. അതിൻ്റെ ടൈം ചൊല്ലേണ്ടത് എത്രയാണ്? ചന്ദ്രൻ ഉദിച്ച് ആദ്യം മുതൽ 15 ദിവസം വരെ രാത്രിയും പകലും ചൊല്ലുക. നിലാവ് കാണുന്ന രാത്രി നാളെ ഒന്നാണോ? അതെ ഒന്നാണെന്നറിഞ്ഞാൽ അന്ന് രാത്രി 10,500 പ്രാവശ്യം ഇത് ചൊല്ലുക. അതിൻ്റെ പകലും ചൊല്ലുക. അപ്പോൾ ഒരു ദിവസം പൂർത്തിയായി. അപ്പോൾ രാത്രിയും പകലും ആകുമ്പോൾ എത്രയായി? 21,000. 10,500-ഉം 10,500. പിറ്റേ ദിവസം അങ്ങനെ മഗ്‌രിബിന് ശേഷം തുടങ്ങുക, അത് രാത്രി മുഴുവനും ചൊല്ലിത്തീർക്കുക. 10,500 കുറച്ച് പണിയുണ്ട്. സുബഹിക്ക് ശേഷം വീണ്ടും തുടങ്ങുക. അത് പകലിൻ്റെ 10,500 അങ്ങനെ 15-ാം നാൾ വരുമല്ലോ, മാസം 15, റബീഉൽ അവ്വൽ 15, സഫർ 15, അങ്ങനെ അറബി മാസത്തിൻ്റെ 15 ഉണ്ടല്ലോ, കലണ്ടറിലെ 15 അല്ല, ഇംഗ്ലീഷ് മാസമല്ല. അപ്പോൾ ഇപ്പം അടുത്ത മാസം റബീഉൽ അവ്വലാണ്. റബീഉൽ അവ്വൽ 1-ൻ്റെ നിലാവ് കാണുന്ന അന്ന് രാത്രി തുടങ്ങുക, പകലും ചൊല്ലുക. അങ്ങനെ ഓരോ ദിവസവും രാത്രിയും പകലും രാത്രിയും പകലും, 15-ാം ദിവസത്തെ രാത്രിയും ചൊല്ലുക, 15 പകലും ചൊല്ലുക. റബീഉൽ അവ്വൽ 12-ൻ്റെ അന്നൊക്കെ ഇത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ചൊല്ലുന്ന ആളുകൾ സ്വലാത്തും കഴിയുന്നത്ര ചൊല്ലുക. ഒരു 100 സ്വലാത്തെങ്കിലും ജീവിതത്തിൽ പതിവാക്കണം. ദിവസവും 100 സ്വലാത്ത് കുട്ടികളൊക്കെ ചൊല്ലുന്നുണ്ട്. നമ്മളും അങ്ങനെ ഒരു പതിവാക്കി കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്, അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേ പോകും. 50,000 അതിനപ്പുറമൊക്കെ ചൊല്ലുന്ന ആളുകളുണ്ട്. ദിവസവും ആയിരക്കണക്കിന് സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുണ്ട്. ആഴ്ച തോറും 50,000 ചൊല്ലുന്ന ആളുകൾ എനിക്കറിയും. അള്ളാഹു നമുക്ക് ചൊല്ലാൻ തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഇത് ഒരു അറബി മാസം 1 മുതൽ 15 വരെ രാത്രിയും പകലുമായിട്ട് 10,500 വീതം ചൊല്ലിയാൽ ഒരു 15 ദിവസത്തെ കണക്കാണ്, ഒരു 15 ഡേയ്സാണ് ഇത് നിലാവ് കണ്ടത് മുതൽ ചൊല്ലേണ്ടത്. എന്നാൽ സകലരും അവന് വഴിപ്പെടുകയും സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യുമെന്നാണ് ഇന്നത്തെ വീഡിയോ. കുറച്ച് കൂടുതൽ തന്നെയുണ്ട്, കൂടുതൽ ഫലങ്ങളും. പിന്നെ അത് ശരിക്കും അക്ഷരം തെറ്റാതെ പഠിപ്പിക്കാനുള്ളതൊക്കെ വ്യഗ്രത കൊണ്ട് ഞാൻ വളരെ സ്ലോലി ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. യാ കബീറു അന്തല്ലാഹുല്ലദി, യാ കബീർ വലിയവനെ, അന്തല്ലാഹുല്ലദി ലാ തഹ്തദിൽ ഉഖൂലു ലി വസ്ഫി അളമത്തിഹി. അത് വലിപ്പവും മഹത്വവും വർണ്ണിക്കാൻ ഒരു ബുദ്ധിക്കും വഴിയില്ലാത്തവനായ അള്ളാഹുവാണ് നീ. അന്തല്ലാഹുല്ലദി, നീ ഒരു അള്ളാഹുവാണ്. ലാ തഹ്തദിൽ ഉഖൂലു, ബുദ്ധികൾക്ക് എത്തിച്ചേരാൻ കഴിയില്ല, ഒരു മൈൻഡിനും എത്ര വലിയ ജീനിയസിനും എത്തിച്ചേരാൻ പറ്റൂല. ലിവസ്ഫി അളമത്തിഹി, നിന്റെ മഹത്വങ്ങളെ വർണ്ണിക്കാൻ. കാരണം അള്ളാഹു എന്താണെന്ന് ആർക്കും വർണ്ണിക്കാൻ കഴിയില്ല. അള്ളാഹു ഒരുപാട് കാലമുണ്ട് എന്ന് പറയുമ്പോൾ കാലം പടച്ചത് അള്ളാഹു അല്ലേ? കാലത്തിനോട് ടച്ചാക്കാൻ പോലും അള്ളാഹുവിന് കഴിയില്ല. അള്ളാഹു എന്നും എന്നും ഉള്ളവനാണ്. ഉള്ളതിന് തുടക്കമില്ല, അവന് അവസാനവും ഇല്ല. ഇനി നാം മരിച്ചതിന് ശേഷം അള്ളാഹു എത്ര കാലമുണ്ടോ അത്രയും കാലം പിന്നീട് നമ്മുടെ റൂഹിന് നമ്മുടെ ശരീരത്തോടെ ജീവിതമുണ്ട്. അടുത്ത ജന്മം എന്ന് പറയുന്നത് ഭൂമിയിലല്ല, അത് മറ്റൊരിടത്താണ്. ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗം. അള്ളാഹു നരകത്തിൽ നിന്ന് നമ്മെയും കുടുംബത്തെയും ആശ്രിതരെയും പ്രിയപ്പെട്ടവരെയും നമ്മെ സ്നേഹിക്കുന്നവരെയും നമ്മോടൊപ്പം യാത്ര ചെയ്തവർ, ഉംറ ചെയ്തവർ, നിസ്കരിച്ചവർ, നമ്മെ സഹായിച്ചവർ എല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു പുറത്തു തരട്ടെ. എല്ലാവർക്കും അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ട്. ഒരാൾക്കും റഹ്മത്ത് കിട്ടില്ലെന്ന് ആർക്കും പറയാനോ പറഞ്ഞിട്ടോ പറയാനുള്ള ധൈര്യമോ ഉണ്ടാവാൻ പാടില്ല, ഉണ്ടാവരുത്, ഉണ്ടാവില്ല. അള്ളാഹു എല്ലാവർക്കും റഹ്മത്ത് ചെയ്യുന്നവനാണ്. അവൻ്റെ റഹ്മത്ത് കൊണ്ട് മാത്രമേ നമുക്കും രക്ഷയുള്ളൂ. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അള്ളാഹു കൽപ്പിച്ച ഹറാമും ഹലാലും അത് വേറെ വേറെ ആണ്. ഹറാമ് ഹറാമ് തന്നെയാണ്, ഹലാല് ഹലാലാണ്. സിനിമ പോലുള്ള ആളുകൾ, സിനിമ പോലുള്ള മാധ്യമങ്ങൾ അത് ഹറാമാണെന്ന് ഈ ഖുർആനിൻ്റെ ഹദീസിൻ്റെയും വെളിച്ചത്തിൽ പണ്ഡിതന്മാർ പണ്ടേ പറഞ്ഞതാണ്. അതിനെ ഹലാലാണെന്ന് പറഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകും. ഒരാൾ സിനിമ കാണുന്നു, പക്ഷെ ഹറാമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് കാണുന്നത്. അവൻ ചിലപ്പോൾ അള്ളാഹു മാപ്പ് ചെയ്യും. സിനിമാ നടന്മാരെയൊക്കെ പൊക്കിപ്പറഞ്ഞ് അവരുടെ മരണസമയത്തൊക്കെ അവർ മരിച്ചാലൊക്കെ ആ വലിയ ദുഃഖങ്ങൾ സ്റ്റാറ്റസിലൊക്കെ കാണിച്ച് ഹറാമിൻ്റെ ആളുകളെ കൂടെ കൂട്ടുന്ന ആളുകൾ, അവർ നരകത്തിൽ പോകുമ്പോൾ അവരോടൊപ്പം നീയും പോകും. അന്ത മാമൻ അഹ്ബബത്ത, ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, നീ ആരെ സ്നേഹിക്കുന്നോ അവരോടൊപ്പമായിരിക്കും. അപ്പോൾ തെറ്റ് ചെയ്യുന്ന ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ പോലും അവരെ കുളിപ്പിക്കുമ്പോൾ വല്ല ദുർഗന്ധമോ അല്ലെങ്കിൽ മരണമോശമായതെന്തെങ്കിലും കണ്ടാൽ പുറത്ത് പറയണമെന്നാണ്. കാരണം അത് ഹറാമ് ചെയ്തതിൻ്റെ കാരണം കൊണ്ടാണ്. ഇനി ജീവിച്ചിരിക്കുന്നവർ ഹറാമ് അതിലേക്ക് പോകാൻ പാടില്ല എന്ന് അവരെ ഭയപ്പെടുത്താൻ അത് പറയണമെന്ന് തുഹ്ഫയിൽ പറയുന്നുണ്ട്. അപ്പോൾ തെറ്റ് ചെയ്തതിനെ മാപ്പാക്കുകയും അള്ളാഹു അവരെ സ്വർഗത്തിലേക്ക് കടത്തുകയും ചെയ്യും. ഒരു മുഅ്മിൻ നരകത്തിൽ കടക്കുമെന്ന് പറഞ്ഞാൽ കാലാകാലമല്ല, അവൻ്റെ ശിക്ഷ കഴിഞ്ഞാൽ രക്ഷപ്പെടാനും സാധ്യതയുണ്ട്. തീരെ നരകത്തിൽ കടത്താതെ തന്നെ അള്ളാഹു രക്ഷിക്കാനും സാധ്യതയുണ്ട്. അതൊക്കെ അള്ളാഹു പിന്നീട് ചെയ്യുന്നതാണ്. നമ്മൾ ഹറാമിനെ ഹറാമായിട്ട് തന്നെ പറയണം. അവരോട് യാതൊരു കാരുണ്യവും കാണിക്കാൻ പാടില്ല. ഹറാമ് ചെയ്യുന്നവരോട് നമുക്ക് വെറുപ്പാണ്. അതിൽ നിന്ന് മറ്റുള്ളവരെ മാറ്റാൻ വേണ്ടി അവർ മരിച്ചാൽ പോലും അവരുടെ കുറ്റം തന്നെ നമുക്ക് പറയുവാൻ സാധിക്കണം എന്ന് പറഞ്ഞ് അവരെ അവഹേളിച്ചുകൊണ്ടേയിരിക്കണമെന്നല്ല. അവർ ചെയ്തത് ഹറാമാണ്, ഹലാലല്ല, അവർ ചെയ്തത് ഇനി മറ്റൊരാൾ ചെയ്യരുത് എന്ന തരത്തിൽ അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും അവരോടൊന്നും മുഅ്മിനീങ്ങൾക്ക് ഇഷ്ടമോ ആ ചെയ്തത് ഹലാലാണെന്നുള്ള ഒരു ചിന്തയോ ഞങ്ങൾക്കില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കത് ചെയ്യേണ്ടി വരും. അള്ളാഹുവാണ് നമുക്കെല്ലാം. അള്ളാഹുവിൻ്റെ നിയമവും അള്ളാഹുവിൻ്റെ നിരോധനങ്ങളും നമുക്കെന്നും പാലിക്കേണ്ടതും പറയേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും നിയമമാണ്. അത് ഉസ്താദുമാരുടെ മാത്രമല്ല, ഈ മുസ്ലിം സമൂഹത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തമാണ് അള്ളാഹുവിന് നസീഹത്ത്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യങ്ങൾ അത് വ്യക്തമായി ഹറാം ഹറാമായിട്ടും ഹലാലായിട്ടും പറയൽ. അതിനു വേണ്ടിയായിട്ടുണ്ടാകും ചില വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളത് എന്നുകൂടി സാന്ദർഭികമായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.